ഇതാണ് ബോയ്സ് ടൗൺ ചുരമാണിത്, പാൽച്ചുരമാണ്. നമ്മൾ ചുരത്തിന്റെ ഒന്നാം വളവ് തിരിയുന്നു. കല്ലും വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട് ഗൈസ്. ഈ കല്ലും വണ്ടി നമ്മളിപ്പോൾ പാസ് ചെയ്യുന്നതായിരിക്കും. ഇയാൾ കുറച്ചും കൂടെ അടുപ്പിച്ച് നിൽക്കുന്നുണ്ട്. എന്നാലും നമ്മൾ അതിനെയൊക്കെ പാസ് ചെയ്ത് കയറി പോന്നിരിക്കുകയാണ്. പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ നമുക്കറിയത്തില്ല. അപ്പോൾ ഈ റോഡിന്റെ എൻഡ് വരെ, അതായത് ഈ ബോയ്സ് ടൗൺ വരെ നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എന്നാൽ മഴക്കാലത്ത് ഒരുപാട് വിഷയങ്ങളുണ്ടാകുന്ന മേഖലയാണിത്. നമുക്കിങ്ങനെ യൂട്യൂബിലൂടൊന്നും അധികം സംസാരിച്ചൊന്നും പഴക്കമില്ല, അറിയത്തുമില്ല. അപ്പൊ അറിയാവുന്നത് പോലെയൊക്കെ പറയാം, അത്ര അറിയത്തുള്ളൂ. ഇത് നമ്മൾ ഈ വരുന്ന വഴിക്കുള്ളൊരു ചെറിയൊരു കടയാണ്, തനിമ തട്ടുകട എന്നാണ് ഈ കടയുടെ പേര്. വണ്ടിക്കാരും അത് കല്ലും വണ്ടിക്കാരും യാത്രക്കാരെല്ലാം ഭക്ഷണം കഴിക്കുന്നൊരു മേഖലയാണ്. വയനാട്ടിലേക്ക് പോകാനുള്ള ഇപ്പം ഏക ഒരു മാർഗം നമ്മുടെ ഈ റോഡ് മാത്രമാണ്. നെടുമ്പൊയിൽ റോഡ് ബ്ലോക്ക് ആയതോടുകൂടി നമ്മുടെ റോഡിലൂടെയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. ഇടുങ്ങിയതും അതുപോലെ തന്നെ കുത്തനെയുള്ള കയറ്റവുമാണ് നമ്മുടെ ഈ റോഡിൽ കൂടുതലായിട്ടുള്ളത്. ഇത് വിവാദമായൊരു മാവാണ്. ഈ മാവ് മുറിച്ചിട്ട് വിവാദമൊക്കെ ആയതാണ്. ഇത് വേറൊരു കടയാണ്, അഞ്ചന എന്നാണ് കടയുടെ പേര്. അങ്ങനെ നമ്മൾ വലിയ ചുരത്തിലേക്ക് എത്താൻ പോവുകയാണ്. കയറ്റങ്ങളൊക്കെ ഇപ്പൊ തുടങ്ങും. ആ അങ്ങ് കാണുന്ന മലകളൊക്കെ എന്ന് പറഞ്ഞാൽ കൊടക് മേഖലയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് കൊടകാണ്. പണ്ട് ബർണാലിക്കൊക്കെ കശുവണ്ടിയും കൊണ്ടൊക്കെ പോയിട്ടുള്ളൊരു സ്ഥലമാണ് അപ്പുറം കാണുന്നത്. ആ കാണുന്ന മലയിലാണ് ഉരുള് പൊട്ടിയത്. ഇത് നമ്മുടെ ഇവിടുത്തെ ലാസ്റ്റത്തെ ഒരു കടയാണ്. മീൻ വണ്ടിക്കാരൻ അങ്ങനെ മീൻ വിൽക്കുന്നു. സ്വാമിയാണ്, എന്നാലും പുള്ളി മീൻ വിൽക്കുന്നുണ്ട്. ഇവിടെ തൊട്ട് കുത്തനെയുള്ള കയറ്റമാണ് തുടങ്ങുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് യാത്രയുണ്ട് കുത്തനെയുള്ള കയറ്റം വരെ. ഇത് കട്ട് ചെയ്തിടാൻ അറിയത്തില്ല എന്നുള്ളതായിരുന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സാരഥി നമ്മുടെ സ്വാമിയാണ്, ശ്രീതേടൻ. അടുത്ത കല്ലുമണ്ടി അങ്ങനെ പയ്യെ വലിമുട്ടി പോവുകയാണ്. ഈ വഴിയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. കല്ലുമണ്ടിയാണ് ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത്. നമ്മുടെ ബിപിൻ ആണ് പോകുന്നത്, പോലീസുകാരനാണ്. ഹെൽമെറ്റെല്ലാം വെച്ചിട്ടുണ്ട്, മിടുക്കനായിട്ട് കടന്നു പോകുന്നു.
ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആണ്. കഴിഞ്ഞ ദിവസം കാട്ടുപോത്തിറങ്ങിയത് ഈ മേഖലയിലാണ്. ഇവിടെ അങ്ങനെ സാധാരണഗതിയിൽ കാട്ടുപോത്തുകളൊന്നും വരുന്നൊരു മേഖലയല്ല. ഇപ്പൊ കുറച്ചായിട്ട് കാട്ടുപോത്തുകളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ചുരമാണെങ്കിലും ഫോറസ്റ്റ് ആണെങ്കിലും നമ്മുടെ ഈ മേഖലയിൽ അങ്ങനെ കാട്ടുപോത്തൊന്നും ഇറങ്ങി വരാറില്ല. KSRTC നേരെ വരുന്നുണ്ട്. ഞങ്ങൾ വെട്ടിച്ച് മാറിപ്പോയി. നമ്മുടെ നല്ലവരായ കുറച്ച് ആൾക്കാർ നമ്മുടെ റോഡിന്റെ സൈഡ് വയക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ ആണോ എന്ന് അറിയത്തില്ല. എന്തായാലും നല്ലൊരു പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. ചേട്ടന്മാർക്ക് നല്ലത് വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയൊരു കയറ്റമാണ് നമ്മളിനി കയറാൻ പോകുന്നത്. ചേട്ടൻ സ്കൂട്ടിക്ക് അങ്ങനെ പയ്യെ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചിറങ്ങി വരികയാണ്. ഇവിടെ താഴെ ഒരു റിസോർട്ടും സംവിധാനവും ഒക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ എന്തായെന്ന് അറിയത്തില്ല. നമ്മൾ താഴെ വഴിയിലാണ് കാണുന്നതാണ്. എന്നാൽ നല്ലൊരു വികസനം ഈ നാടിന് വരുമെന്നുള്ളതാണ്. മല ഇടിഞ്ഞു വരും എന്നുള്ളതിന്റെ ഒരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ കാലഘട്ടത്തിനെക്കാട്ട് അപേക്ഷിച്ച് റോഡുകളൊക്കെ നല്ല റോഡുകളാണ്. കഴിഞ്ഞ മഴക്കാലത്ത് പണിയെടുത്താണ് റോഡ്. ഇന്റർലോക്ക് പതിപ്പിച്ചിട്ടുണ്ട്, കുറേ സ്ഥലം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ കിടപ്പുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് ഒരു പിന്നിലുള്ള ഒരു ഭയങ്കരമായ കയറ്റം. ഇവിടെ നമ്മുടെ കല്ലും വണ്ടി വളരെ വിഷമിച്ച് മല കയറി പോകുന്നുണ്ട്. ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തൊരു മേഖലയാണ്. എന്നാലും സ്ഥലം കിട്ടിയാൽ കയറി പോകാമെന്നൊരു കാഴ്ചപ്പാടുണ്ട് നമ്മുടെ ഡ്രൈവർക്ക്. താഴെ വലിയ അഗാധമായ കൊക്കയാണ്. പണ്ടൊരു പോത്തും വണ്ടി ഇവിടുന്ന് താഴോട്ട് പോയതാണ്. ഇതാ ഏതോ ഒരു പാവപ്പെട്ടവന്റെ വണ്ടി വഴിക്കായിട്ടുണ്ട്. അയ്യോ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. വണ്ടി ആക്സിഡന്റ് ആയ പോലെയാണുള്ളത്. സൈഡിൽ ഒന്ന് ഇടിച്ചിട്ടുണ്ട്. ചേട്ടൻ തുറന്നു നോക്കുന്നുണ്ട്. ഒരു ഐറസുകാരൻ അതിനെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും പാവം ചേട്ടൻ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇവിടെ നിർത്താൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ പയ്യെ പോവുകയാണ്.
ചുരമില്ലാത്തൊരു റോഡ് നമുക്ക് ഒരു സാധ്യത ഉണ്ട്. അതിന്റെ പ്രവർത്തികളൊക്കെ ഏതുവരെ എത്തിയുള്ളതിനെ പറ്റി അറിയത്തില്ല. ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അത് വരുമെന്നുള്ള വിശ്വാസവുമുണ്ട്. കല്ലുംവണ്ടിക്കാരൻ നമുക്ക് കയറി പോകാനുള്ള സിഗ്നൽ തന്നു. അത് ഞങ്ങൾ കയറി പോവുകയാണ്. ചേട്ടൻ ഞങ്ങളെ നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെകുത്താൻതോടെന്നാണ് ഈ നമ്മുടെ ബോർഡറിന് പറയുന്നത്. ഞങ്ങൾ ആ ചെകുത്താൻതോട്ടിലോട്ട് എത്തുകയാണ്. വീഡിയോ ഒരുപാട് സമയമായി, അതുകൊണ്ട് ചെകുത്താൻതോടോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുന്നതാണ്. പിന്നെ വേറൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.